നിങ്ങളിലേക്ക് സ്വർണവില കൃത്യമായി എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് സ്വർണവില. പൊന്നിന് തീ പിടിക്കുന്നു. ഇന്നത്തെ പവന്റെ വില എത്രയാണെന്നറിയാമോ? വില കുറയുമെന്ന കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചാണ് ഇപ്പോൾ വിലയിൽ വർധനവ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി വിപണിയിലുണ്ടായ ഇടിവ് സമാനമായി ഇപ്പോൾ വർധനവാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഒരൗൺസ് സ്വർണത്തിന് $3327-ന്റെ പരിധിയിലാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന് 60 രൂപയും ഒരു പവൻ സ്വർണത്തിന് 480 രൂപ വർധനവ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് 9210 രൂപയും ഒരു പവന് 73,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിപണിയിലെ അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching Gold Price Kerala.